പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഇത്രയും വലിയൊരു വരൾച്ച ഞാൻ ജനിച്ചിട്ട് കണ്ടിട്ടില്ല. ഇനി എവിടെ വറ്റിയാലും വരണ്ടാലൊക്കെ ഈ പുൽവെട്ട ചെറുക്കലക്കുണ്ടി പ്രദേശത്ത് നാളിന്ന് വരെ ഇതുവരെ വറ്റിയത് എനിക്ക് 56 വയസ്സായി. ഞാൻ ജനിച്ചത് നടാടെയാണ് നമ്മുടെ ചെറുക്കലക്കുണ്ടിൽ ഈ രൂപത്തിൽ വെള്ളം വറ്റി കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ജനങ്ങൾക്ക് കുടിക്കാനും കുളിക്കാനും ഒക്കെ ഏക ആശ്രയമില്ലൊരു വെള്ളം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ ചെറുതായിട്ട് കെട്ടി നിർത്തിയത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിൽ നിന്ന് തന്നെയാണ് ഇപ്പം നമ്മളെ ഈ കക്കറ, അതേപോലെ തന്നെ കുണ്ടോട, ചീരങ്കോട്, അതേപോലെ തന്നെ പുൽവെട്ട, ചിറക്കലക്കുണ്ട്, അതേപോലെ തന്നെ കരിങ്കന്തോണി, പള്ളിക്കുന്ന്, ചുള്ളിയോട് തുടങ്ങിയിട്ടുള്ള പദ്ധതിയാണ് ഇത്. ഈ jalanithu പദ്ധതി ഇവിടെയാണ് നമ്മളതിൻ്റെ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡെയിലി ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രാത്രി 4 മണിക്ക് ഇവിടെ വന്നാൽ 20 മിനിറ്റ് 20 മിനിറ്റ് മോട്ടർ ഇട്ടുകാണ്ടാണ് നമ്മൾ നമ്മളെ ടാങ്കുകളൊക്കെ നിറക്കണതും. ഇപ്പോൾ കക്കറയിലേക്ക് ഇന്നലെ കൊടുത്തതാണ് വെള്ളം. ഇന്ന് ഇതുവരെയായിട്ട് തുള്ളി വെള്ളം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം ഉച്ച തിരിഞ്ഞതിന് ശേഷം കരണ്ട് വല്ലാതെ വരും പോകും ചെയ്യുക, ലൈൻ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ വെള്ളം എത്തിക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മളെ സഹോദരി സഹോദരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ വെള്ളം കിട്ടിയിട്ട് വേണം ചില ആളുകൾക്ക് കുടിക്കാൻ, പ്രാഥമിക കാര്യങ്ങൾക്ക്, അലക്കാൻ, തിരുമ്പാൻ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലും ചില ആളുകൾ ഈ വെള്ളം കിട്ടുന്ന ചാൻസിൽ, കാരണം നമ്മൾ വാങ്ങുന്നത് 60 രൂപൻ്റെ ആൾക്കാരുണ്ട്, 10-60ഓളം ആളുകളെയൊക്കെ അന്ന് കാശ് വാങ്ങണേ അല്ല. അത് കഴിഞ്ഞാൽ 100 റുപ്യ പോയിന്റിൽ വാങ്ങണ കുറച്ച് ആളുകളുണ്ട്. ഇങ്ങനെ ഈ രൂപത്തിലൊക്കെ കാശ് തരുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ജലനിധിക്ക് ചെയ്യാൻ കഴിയുമെങ്കിലും ചില ആളുകൾ 100 രൂപ തരുന്നുണ്ടെങ്കിലും അവർക്ക് വെള്ളവും കിണറും സൗകര്യം മെഷീനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഇങ്ങനെ പൈസ തരുന്നതല്ലേ എന്നുള്ള ആ ഒരു ധിക്കാരപരമായിട്ടുള്ള നിലപാടിൽ വെള്ളം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഇവിടെ 1,60,000 ലിറ്റർ വെള്ളമാണ് നമ്മൾ കക്കറ മേഖലയിലേക്ക് അടിക്കുന്നത്. 1,80,000 ലിറ്ററോളം വെള്ളം വരുന്നുണ്ട്. അതേപോലെ പണത്തമ്മക്കും ഏതാണ്ട് 1,20,000 വരുന്നുണ്ട്. പക്ഷേ ഇത്രയും വെള്ളം നമ്മൾ കൊടുത്തിട്ട് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് ഈ വെള്ളം എത്തിച്ചേരാത്ത വലിയൊരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് ദയവ് വിചാരിച്ചിട്ട് കരുവാരകുണ്ട് പഞ്ചായത്തും പോലീസും ഒക്കെ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, നമ്മൾ എവിടെയെങ്കിലും ഇതേപോലെ ജലം ഉണ്ടെങ്കിൽ അത് നമ്മളെ പറമ്പിലേക്കും വേറെയുള്ളടത്തേക്കും അടിച്ചു കയറ്റുന്ന സംവിധാനം ഒഴിവാക്കണമെന്ന് പഞ്ചായത്ത് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ ഏപ്രിൽ 1 തൊട്ടിട്ട് അതിന് കർശനമായ നടപടി സ്വീകരിക്കുന്ന പഞ്ചായത്ത് മുൻകരുതൽ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ചിറക്കൽക്കുണ്ട് പ്രദേശത്തിലെ മുഴുവൻ ആളുകളെയും കിണർ വറ്റി തുടങ്ങി. അവരിപ്പോൾ എന്നെ കാണുമ്പോൾ പറയാം, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമല്ല, കുഞ്ഞാണി ഇവിടെ നാട്ടിലെ പുഴയിലുള്ള വെള്ളമൊക്കെ ഊറ്റി മറ്റുള്ള ആളുകൾ കൊടുക്കുകയാണ്, ഞങ്ങൾക്കും കുടിക്കാൻ വെള്ളമല്ല. അങ്ങനെ ഒട്ടേറെ ആക്ഷേപങ്ങളും പരാതികളും ഇടയിലാണ് ഇപ്പോൾ ഈ വരൾച്ചനെ നമ്മൾ തരണം ചെയ്ത് പോണത്. ഇനി അതേപോലെ തന്നെ വില്ലേജ് ഓഫീസർക്കും നമ്മൾ ഇതേമാതിരി വരൾച്ച മേഖല നേരിടുന്ന എല്ലാ പ്രദേശങ്ങളും വില്ലേജ് ഓഫീസറെ ശ്രദ്ധയിൽപ്പെടുത്തണം. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെങ്കിൽ വില്ലേജ് ഓഫീസർ പരിശോധിച്ചതിന് ശേഷം കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിനെ അറിയിക്കും. പഞ്ചായത്ത് ജലം സപ്ലൈ ചെയ്യാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത്തരം കാര്യങ്ങൾ സപ്ലൈ ഓഫീസർ അല്ല വില്ലേജ് ഓഫീസർ അറിയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതെല്ലാ വാർഡുകളിലും ഇങ്ങനെ വരൾച്ച എല്ലാ വെള്ളക്ഷാമല്ല എല്ലാ മേഖലകളിലും അറിയിച്ചാലുള്ളൂ ഇപ്പം തന്നെ ഇതിൻ്റെ നടപടികളാവുള്ളൂ. പിന്നെ നമ്മൾ ചില സംഗതികൾ ഇപ്പോൾ കൊടും വേനലും ദുരിതവും അനുഭവപ്പെടുന്ന സമയത്ത് നമ്മൾ ഇത്തരം പരാതികൾ കൊടുത്താൽ പക്ഷേ അത് അടുത്ത മഴക്കാലത്ത് പരിഗണിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകാൻ പാടില്ല. വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എല്ലാ സമയത്തും തന്നെ ജനങ്ങൾക്ക് kudivellam എത്തിക്കേണ്ടതാണെങ്കിൽ പഞ്ചായത്താണെങ്കിൽ ഞാൻ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഉൾപ്പെട്ട ആൾ തന്നെയാണ്. എന്നിരുന്നാലും പഞ്ചായത്താണെങ്കിലും അതേപോലെ തന്നെ നമ്മളെ വില്ലേജ് ആണെങ്കിലും ഒക്കെ മുൻകൈ എടുത്ത് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കി വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ചില സ്ഥലത്തൊക്കെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ മേലേക്ക് കൊടുത്താലൊക്കെ താമസങ്ങളൊക്കെ വരുന്ന സംവിധാനങ്ങൾ വരുന്നുണ്ട്. അതില്ലാതാക്കുകയും വേണമെന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും മുഴുവൻ ആളുകളും ജാഗ്രതയോടുകൂടെ വേണം നമ്മളെ വെള്ളം ജലം ഉപയോഗിക്കാൻ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.